Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാം, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ചെമ്മീൻ തീയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. ഫസ്റ്റ് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ തേങ്ങ ഇതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടെടുക്കാം. ഇവിടെ ഇരുമ്പ് ചട്ടി ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇരുമ്പ് ചട്ടിയിലൊക്കെ വറുക്കണമെങ്കിൽ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അതാ നമ്മൾ വറുക്കൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ലോങ് പ്രോസസ്സിങ് ആണ്. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. നമ്മൾ തേങ്ങ എടുക്കണതിൻ്റെ അതിന് അനുസരിച്ചിട്ട് അത് അതിൻ്റെ അളവൊക്കെ നിങ്ങൾ മെഷർ ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സമയം എടുത്ത് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാട്ടോ ചേർക്കുന്നത്. ഇതിൽ എരിവുള്ള മുളക് പൊടി അതിനെക്കൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവില്ലാത്താണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വറുത്ത് വറുത്തെടുത്ത് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂട്ടിയിട്ടാണ് ഞാൻ അരച്ചിട്ടുള്ളത്. ചിലർ വെള്ളം ഒഴിക്കാതെ അരക്കലെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കൂട്ടിയിട്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചെമ്മീനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴണ്ട് വരണം. അപ്പോൾ ഇത് വഴണ്ടപ്പോൾ ഞാൻ അതിലേക്ക് പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ടൈപ്പ് ചെമ്മീനാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ചെമ്മീനാണ്. ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറ് കിട്ടിക്കോട്ടെ, ഇച്ചിരി വെള്ളത്തിൽ ഇരിക്കണ്ട വെച്ചിട്ടാണ് കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി. വീണ്ടും നല്ലോണം ഇളക്കിയിട്ട് നമുക്കിനി ചെമ്മീൻ വേവണ്ടേ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ചെമ്മീനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വേവ് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടെമ്പറായിട്ടില്ല, ഒരു പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെമ്മീനാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ട് അരപ്പില്ലേ, അതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കട്ടിയായി നിൽക്കണ്ട വെച്ചിട്ട്, അടി പിടിക്കണ്ട വെച്ചിട്ടേ. പിന്നെ ഞാൻ മിക്സി ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി ഞാനൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ നമ്മൾ തിളക്കെ വന്നിട്ടുണ്ട്. തിളക്കെ വന്ന് നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ വീതമുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ തീയൽ റെഡി ആയിട്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ, ഞാനത് പറയാൻ വിട്ടുപോയി. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ഞാനിവിടെ പത്തിരിൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂടെയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി ചെമ്മീൻ കിട്ടുമ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്. ഓക്കെ.